മാധ്യമ സുഹൃത്തുക്കളെ, നമ്മുടെ ഗുരുക്കന്മാരുടെ ഗുരു അയ്യാഗുരു സ്വാമികളുടെ 116-ാമത് മഹാസമാധി ദിനാചരണം ഈ ഞായറാഴ്ച രാവിലെ മുതൽ മാത്രം വെള്ളാള ഭവനിൽ വെച്ച് നടത്തുകയാണ്. ഗുരുക്കന്മാരുടെ ഗുരു എന്ന് പറയുമ്പോൾ NSSന്റെ ഗുരു, ചട്ടമ്പി സ്വാമികളുടെ ഗുരു, അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരുവിന്റെ ഗുരു, അതേപോലെ തന്നെ KPMSലെ അയ്യങ്കാളിയുടെ ഗുരു, അതുപോലെ തന്നെ അയ്യാ വൈകുണ്ഠസ്വാമി, നാടാർ സമുദായത്തിന്റെ അയ്യാ വൈകുണ്ഠസ്വാമിയുടെ ഒക്കെ ഗുരുവാണ് ഗുരുക്കന്മാരുടെ ഗുരു. PSCക്കുള്ളൊരു ചോദ്യം തന്നെ ഗുരുക്കന്മാരുടെ ഗുരു ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവെന്ന് പറയുന്നത് അയ്യാ ഗുരു എന്നാണ്. അയ്യാ ഗുരുവിന്റെ മഹാസമാധിയാണ് നമ്മൾ ഞായറാഴ്ച ഇവിടെ ആചരിക്കുന്നത്. രാവിലെ 9 മണി മുതൽ വിവിധ പരിപാടികളോടുകൂടിയാണ് പരിപാടി നടത്തുന്നത്. അയ്യാഗുരു നഗറിൽ എന്ന് വെച്ചാൽ മാത്രം വെള്ളാള ഭവനിലാണ് പുഷ്പാർച്ചന, ഭജന, സർവമത സമ്മേളനം, അതുപോലെ തന്നെ സെമിനാറ്, അന്നദാനം, ചികിത്സാ സഹായം, പഠന സഹായം, ഇത്രയും പരിപാടികളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സിമ്പോസിയം വെച്ചിട്ടുണ്ട്, അയ്യാഗുരുവിന്റെ ജീവിത സന്ദേശം ഇന്ന്, ഇന്നലെ, ഇന്ന്, നാളെ. അതുപോലെ തന്നെ ഈ സർവമത സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ മുൻ വന്യമൃഗ സംരക്ഷണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് K രാജുവാണ്. അതിനകത്ത് നമ്മുടെ വിവിധ സാമുദായിക സാംസ്കാരിക നേതാക്കൾ പങ്കെടുത്ത് സംസാരിക്കുന്നുണ്ട്. ഇതിനൊക്കെ ഉപരിയായിട്ട് ഈ മാത്ര വിവേകാനന്ദ പഠന കേന്ദ്രവും അതുപോലെ തന്നെ അയ്യാഗുരു ലൈബ്രറി, ഈയിടയ്ക്ക് ലൈബ്രറി കൗൺസിലിൽ നിന്നും കഴിഞ്ഞ ജനുവരിയിൽ അംഗീകാരം കിട്ടിയ അയ്യാഗുരു ലൈബ്രറിയും അയ്യാഗുരു സേവാ കേന്ദ്രവും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടികൾ നടത്തുന്നത്. ഇതിനെ പത്രമാധ്യമ പ്രവർത്തകരുടെ എല്ലാം സഹായം ഉണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ള. കൂടുതൽ കാര്യങ്ങളൊക്കെ നമ്മുടെ ചെയർമാൻ അർജുനപിള്ള സാർ വിശദീകരിക്കും.
സ്നേഹമുള്ള മാധ്യമപ്രവർത്തകരെ, എന്റെ വിനീത നമസ്കാരം. അയ്യാഗുരുവിനെ കുറിച്ചുള്ള ജനങ്ങളുടെ ഇപ്പോഴുള്ള പൊതുവിലുള്ള അറിവ്, അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരെ ലോകം മുഴുവൻ അറിയും. അയ്യാഗുരുവിനെ അറിയുന്നവർ വളരെ കുറച്ചായി മാറി. ഇപ്പോൾ തിരുവനന്തപുരത്ത് രാജാക്കന്മാരുടെ ഇപ്പോഴ് അവസാനം കാലം ചെയ്ത ചിത്തിരനാൾമാരിന്റെ അപ്പൂപ്പൻ അവരെ ശ്രീമൂലം തിരുനാൾ, സ്വാതി തിരുനാൾ ഇവരുടെ ഗുരുവും കൂടാണ് ഇദ്ദേഹം. അന്ന് അദ്ദേഹം അവിടുത്തെ ഏറ്റവും ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എന്ന് പറയാവുന്ന പദത്തിൽ അവരുടെ ഉപദേശകനായിട്ട് രാജാക്കന്മാർ അന്ന് കൊടുത്ത ഏറ്റവും വലിയൊരു ബംഗ്ലാവിൽ ശമ്പളത്തോടു കൂടി ജോലി ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും വലിയൊരു ഗുരു ഒരിക്കലും സ്വയം ഞാൻ ഇതാകണമെന്ന് ആഗ്രഹിച്ചിട്ടില്ലെന്ന്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു ശിഷ്യനാണ് ചട്ടമ്പി സ്വാമികളെന്നറിയപ്പെടുന്ന NSSന്റെ ആചാര്യൻ. അദ്ദേഹം ഏതാണ്ട് ഒരു വർഷം ഇദ്ദേഹത്തിന്റെ കൂടെ താമസിച്ച് അദ്ദേഹത്തിന് ഉപദേശങ്ങൾ കിട്ടി.
ശിവരാജയോഗം എന്ന് പറയുന്നത്, അതായത് ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിന് ഇപ്പം നമ്മൾ എയറോപ്ലെയിനിൽ പോകണമെങ്കിൽ അദ്ദേഹത്തിന് ഈ ശിവരാജയോഗം അറിയാവുന്നവർക്ക് അങ്ങനെ പോകാൻ കഴിയുമായിരുന്നു. അദ്ദേഹം ബർമയിലും അവിടെ ഇവിടെയൊക്കെ പോകുമായിരുന്നു. ആ ശിവരാജയോഗം നാരായണ ഗുരുസ്വാമിക്കും ചട്ടമ്പി സ്വാമിക്കും ഇങ്ങനെ പ്രധാനപ്പെട്ട ശിഷ്യന്മാർക്ക് ഇദ്ദേഹമാണ് ഉപദേശിച്ചു കൊടുത്തത്. അത്രയും വലിയ ഒരു ഗുരുവാണ്. പക്ഷേ അദ്ദേഹം മഹാത്മാഗാന്ധിക്ക് മുമ്പ് തന്നെ ഈ അയിത്തോച്ചാടനം എന്ന വലിയ തത്വം ജീവിതത്തിൽ പകർത്തിയ ആളാണ്. അദ്ദേഹത്തിൻ്റെ ഇഷ്ടദൈവം സുബ്രഹ്മണ്യ സ്വാമികളായിരുന്നു. അദ്ദേഹം ആ പൂയം നക്ഷത്രം നാളിൽ, അന്നത്തെ കാലത്ത് ഇവിടെ ജാതി മത ചിന്തകൾ ഏറ്റവും മൂർധന്യമായിരിക്കുന്ന കാലത്ത്, അദ്ദേഹം മരിച്ചിട്ട് ഇപ്പോൾ തന്നെ 116 കൊല്ലമായി സമാധിയായിട്ട്. അന്ന്.